സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യ, ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്ത് അങ്ങനെ നിൽക്കുന്നവരല്ല, വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
പോ, പോ, പോ പെണ്ണെ. പോ പെണ്ണെ.
ആ.
UK റാണിയാണ്. ഇവിടെ അറിഞ്ഞ് നമുക്കങ്ങ് പണിയണം. ഇവിടെ അങ്ങ് തിരിച്ചങ്ങ് വിട്ടേക്കണം UK-യിലോട്ട്. ഈ ഒറ്റ മനുഷ്യൻ വോട്ട് കൊടുത്തേക്കരുത്. ആദില നൂറ് മനുഷ്യരല്ലേ, അവർക്ക് ഈ സമൂഹത്തിൽ ജീവിച്ചോളെ? ഇവക്ക് ഇവിടെ വീട്ടുകാർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? ഇവളാരാ പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന്? ആലപ്പുഴക്കാർക്ക് നാണക്കേടാ, ആലപ്പുഴക്കാർക്ക്. ഞാൻ ഇന്നലെ വരെ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ പറഞ്ഞ നൂറ ആദില സംബന്ധമായിട്ടുള്ള കാര്യം. രണ്ടും നെഗറ്റീവായിട്ടാണ് ഞാൻ സംസാരിച്ചത്, രണ്ടും നെഗറ്റീവായിട്ട് തന്നെ. കാരണം അവരുടെ ലൈഫ് സ്റ്റോറി കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് ഞാനിപ്പോൾ സംസാരിക്കാൻ വന്നത് ലക്ഷ്മി നൂറ ആദില സംബന്ധമായിട്ടുള്ള കാര്യമാണ് സംസാരിക്കാൻ. പിന്നെ അക്ബർ, നിങ്ങൾ ഇന്നത്തെ ടാസ്കും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഞാൻ ഇന്നൊരു കാര്യം പറയും. ഈ പറഞ്ഞ ലക്ഷ്മി ആലപ്പുഴക്കാരിയാണെന്നാണ് പറയുന്നത്. ആലപ്പുഴക്കാർക്കും കൂടെ നാണക്കേടുണ്ടാക്കാൻ വേണ്ടി ദേവി ചെയ്തിട്ട് എന്തിനാണോ അങ്ങോട്ട് എഴുന്നള്ളി എന്ന് ആലോചിച്ച് നോക്കിയത്. കാരണം ഈ നന്മമരം ഉണ്ടല്ലോ, ഈ കുലസ്ത്രീ എന്നൊക്കെ പറയത്തില്ലേ, വീടിന് വേണ്ടി എല്ലാം നോക്കുന്നു, രാവിലെ എണീച്ച് വിളക്ക് കത്തിക്കുന്നു, കട്ടിലേ നിന്നിച്ചാൽ ഭർത്താവിന്റെ കാല് തൊട്ട് തൊഴുന്നു, കുളിച്ചു പോയി കാപ്പി ഉണ്ടാക്കി ഭർത്താവിന് കൊടുക്കുന്നു, പിന്നെ വീട്ടിലേക്കുള്ള ആഹാരം ഉണ്ടാക്കുന്ന ചില സ്ത്രീകളെ പോലാണ് ഇവിടെ മട്ടും ഭാവവും നിപ്പും ഒക്കെ കണ്ടാല ഷോ കാണുമ്പോൾ ഉള്ള കാര്യം പറയുന്നത്. പക്ഷേ ഇവിടെ ഉള്ളിലെ വിഷം എന്താണെന്ന് ഇന്നാണ് മനസ്സിലായത്. കാര്യം എന്തൊക്കെയാണെങ്കിലും ആദില നൂറേനെയൊക്കെ ഞാൻ വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ തന്നെയാണ്. കാരണം ലൈഫ് സ്റ്റോറി എനിക്ക് ഇപ്പോഴും അവിടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് അവളൊരു കാര്യം സംസാരിച്ചപ്പം, ടാസ്ക് എല്ലാവരും കണ്ടതായിരിക്കുമല്ലോ, അക്ബറുമായിട്ടുള്ള വഴക്കില്ല, അവളൊരു കാര്യം സംസാരിച്ചപ്പോൾ എൻ്റെ സത്യം പറയില്ല, ആ ആദിലയുടെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു എൻ്റെ കിളി പോയി ഉള്ളായിരുന്നു തുറന്നു പറയാമല്ലോ. ആ ഒരു അവസ്ഥയെ അവർ പരസ്പരം ഇഷ്ടപ്പെട്ട് പോവുകയും ചെയ്ത് ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്, യൂട്യൂബും കാര്യങ്ങളുമായിട്ട് പോവുകയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ അവരുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞതിനോട് എനിക്കിപ്പോഴും വിശ്വാസവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ അവർക്ക് പേരൻസിനെ കാണണമെന്ന് പറയുമ്പോൾ അതിനോട് എനിക്ക് ഒട്ടും യോജിച്ചില്ല. ഞാൻ അത് സംബന്ധമായിട്ടുള്ള രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, കാരണം ഇത്രയും നാളും അച്ഛൻ്റെ അമ്മയുടെ കുറ്റം പറഞ്ഞ ആൾക്കാർക്ക് പെട്ടെന്നൊരു ഇതൊക്കെ കാണണമെന്നുള്ള ഇത് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച. പക്ഷെ ഇന്ന് ഈ ലക്ഷ്മി വന്നിട്ട് ഇവളെയൊക്കെ നിന്റെയൊക്കെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സത്യം പറഞ്ഞാൽ എനിക്കെന്തോ അങ്ങ് ഇതായിപ്പോയി, ഞാൻ തന്നെ അങ്ങ് ഇതായി ഷോക്കായിപ്പോയി സത്യം പറഞ്ഞാൽ ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ. ഈ പറയുന്ന നൂറ ഈ പറയുന്ന ലക്ഷ്മിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് അവർ ഈ അക്ബറും ഈ പറയുന്ന ലക്ഷ്മിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. വഴക്കാവുന്ന സമയത്ത് ഇവൻ കയറി എന്തോ പറഞ്ഞു, നിന്റെ മടിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത്. പുള്ളി ആ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാ മടിയിലത്തെ കാര്യം. അപ്പോഴത്തേക്ക് ചേച്ചി അങ്ങ് തുടങ്ങി, ചേച്ചി വേറെ രീതിയിലൊക്കെ ആക്കി മറിച്ചങ്ങ് മലത്തി അടിക്കുന്ന രീതി തുടങ്ങിയപ്പോഴാണ് അവസാനം ദേ കിടക്കുന്നത് സപ്പോർട്ട് ചെയ്ത് ആദിലയുടെ നൂറയുടെ നെഞ്ചത്തോട്ട്. ഒരുമാതിരി തോന്നിവാസ സംസാരം തന്നെ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം.
അത്രേ ഉള്ളൂ.
ലക്ഷ്മി വരെ പറഞ്ഞു അവിടെ പണിയെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ലാണ്ട് ഞങ്ങൾ സമയം കളഞ്ഞു അതിനർത്ഥമില്ല.
രണ്ടാളും സംസാരിച്ചത്.
ലക്ഷ്മിയുടെ ജോലി തടസ്സപ്പെട്ടോ? ഞാൻ കാരണം നിന്റെ ജോലി തടസ്സപ്പെട്ടു എന്നുള്ള ചോദ്യം.
ആ തടസ്സപ്പെടുത്തി, ജോലി തടസ്സപ്പെടുത്തി, തടസ്സപ്പെടുത്തി, എന്റെ ജോലി തടസ്സപ്പെടുത്തി, എന്റെ കൈ തൊടണ്ട, തടസ്സപ്പെടുത്താൻ.
ഞാൻ ചെയ്തോ എന്നുള്ളതല്ല, ഞാൻ ജോലി ചെയ്തോ എന്നല്ല, നിന്റെ കൈ വന്ന് ഞാൻ പിടിച്ചോ? പിന്നെന്താ നിനക്ക് ജോലി ചെയ്യാൻ ഞാൻ തടസ്സപ്പെടുത്തോ?
അവിടെ കിടന്ന് ആക്രോശിച്ചു, അവിടെ കിടന്ന് ആക്രോശിച്ചു.
നിന്റെ മടിയിൽ ഞാൻ വന്നിരുന്നോ? നിന്റെ അടുത്ത് വന്നിരുന്നോ?
വേണ്ടാതിനെ പറയരുത് അക്ബറെ, വേണ്ടാതിനെ പറയരുത്.
നിനക്ക് ചെയ്യാൻ ചെയ്തോ? നിന്റെ നിന്നെ ഞാൻ തൊട്ടിട്ടില്ല.
എന്റെ മടി വന്നിരുന്നു
അവിടുന്ന്
നിന്നെ ഞാൻ
പറഞ്ഞ അക്ബറെ വേണ്ടാതിനെ പറയരുത്.
ഇതേ
കൺട്രോൾ പോയിട്ട് ഓരോ നേരം
തൊട്ടിട്ടില്ല, അവളെ അടുത്ത് ഞാൻ പോയിട്ടില്ല. പിന്നെന്താ ഇവിടെ ഞാൻ കാരണം?
എന്റെ തൊട്ടു തടയ പറഞ്ഞേ, അനാവശ്യം പറഞ്ഞു കിടന്ന് പ്രസംഗിക്കുന്നു.
പിന്നെ ഞാൻ കാരണം നിന്റെ തൊഴിൽ തടസ്സപ്പെട്ടിയാ?
മര്യാദയ്ക്ക്
ഓക്കെ, ഒരു കാര്യം പറയും, അക്ബറിന്റെ ഗ്രാഫ് ഇപ്പൊ നല്ല രീതിയിൽ ഹൈ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നെഗറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോൾ പോസിറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുക. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളും കൂടെ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പക്ഷേ ഇവിടെ തനി സ്വഭാവം എന്താണെന്ന് ഇന്ന് അത് തെളിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഈ നന്മമരം കളിക്കുന്ന കുറെ അവൾമാരുണ്ട്. ഓ എൻ്റെ പൊന്നോ പുണ്യാളത്തികളെന്ന് പറയാം. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ, ഇതുപോലെ പുണ്യാളം ചമഞ്ഞ് നടക്കുന്ന നല്ല ഇതും എവിടെ കീഴിക്കൊണ്ടിട്ട് പണി കൊടുക്കുകയോ അതുപോലെ കൊടുക്കുന്ന ഇതുപോലുള്ള വിഷവിത്തുകൾ ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഞാൻ ഇത്രയും ഈ ഒരു സീസണിലെ ഞാൻ പല സീസണും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
സംസാരിക്കണം.
ഞാൻ കാരണം നിന്റെ ജോലി തടസ്സപ്പെട്ടോ?
അക്ബറെ, വായിന്ന് വരുന്ന ഓരോ വാക്കും ഓരോ തടസ്സപ്പെട്ടു.
ഞാൻ കാരണം നിന്റെ ജോലി തടസ്സപ്പെട്ടോ? ആ, അപ്പൊ അത് പിൻവലിക്കാദ്യം, അതാദ്യം പിൻവലിക്ക്.
തടസ്സപ്പെട്ടു.
ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ, ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
എന്ത് പിൻവലിക്കാൻ? തടസ്സപ്പെട്ടു. ബാക്കി ആർക്കും കുഴപ്പമില്ലാത്തത് ഞാൻ തന്നെ മൂടാക്കി നടക്കുമല്ല. ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ
ബാക്കി ആർക്കും കുഴപ്പമില്ലെന്നും പറഞ്ഞിട്ടാണ് ഈ പറയുന്ന അക്ബർ പറയും ബാക്കി ആർക്കും കുഴപ്പമില്ലെന്ന്. അപ്പോഴാണ് ചേച്ചി അങ്ങോട്ട് ചാടി ചെന്നിട്ട് ഈ ആദിലയുടെയും ഒക്കെ നെഞ്ചത്തോട്ട് കയറാൻ ചെന്നത്. പോരാത്തതിന് ഇന്നത്തെ ആ ടാസ്ക് കാണുമ്പോൾ തന്നെ നൂറയും ആദിലയായിട്ട് ചെറിയൊരു ഒരസൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ തരട്ടെ, എന്തിനാ ചോദിക്കാൻ പോകുന്നതെന്നുള്ളൊരു രീതി വരുന്നുണ്ടായിരുന്നു. അത് വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ. ഓക്കെ, എന്നാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
കുഴപ്പമില്ലാത്തെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യ, ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനെ നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും
ആ നോട്ടം കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ അവരുടെ ഓരോ നോട്ടം കാണുമ്പോൾ എനിക്ക് എന്തോ പോലെയായിട്ട് ഫീൽ ചെയ്യുന്നു, ഒരു വല്ലാത്തൊരവസ്ഥ. എന്തോ എനിക്ക് 2 ദിവസം മുമ്പ് ഞാനും കുറ്റം പറഞ്ഞതാ, എന്തോ വേണ്ടായിരുന്നു എന്ന് ആലോചിച്ച് പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ റിവ്യൂ എന്നൊരു മനുഷ്യനല്ല ഞാൻ. എൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ പരമാവധി കാണിക്കാതിരിക്കാനേ നോക്കത്തുള്ളൂ. പക്ഷേ ഇതെന്തോന്ന് എനിക്കറിയത്തില്ല, എനിക്ക് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. ഞാൻ തെറ്റ് കണ്ടാൽ പിന്നെ തുടങ്ങും കേട്ടോ, അത് വേറെ കാര്യം.
കേട്ടത്തോളമാരാ.
ഒന്ന് പോ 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 പെണ്ണെ, പോ പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്
നീ അത് നിന്റെ ബോസ് നിർത്ത്, നിന്റെ ബോസ് കളി നിർത്ത്.
എന്നിട്ട് അത് കേട്ടോണ്ട് നിൽക്കണോ?
നീ നിന്റെ ബോസ് കളി നിർത്ത്.
അയ്യോ, എന്റെ ബോസ് എന്റെ ഇഷ്ടം. നീ കാണണേ കണ്ണടച്ചിരിക്കും.
നിന്റെ ബോസ് കളി ഇങ്ങോട്ട് എടുത്താ അങ്ങോട്ട് കൊടുക്കും, മനസ്സിലായോ?
പക്ഷേ ഇവിടെ ഞാൻ ഒരാളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ആരാന്നറിയോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ശരത്ത് അപ്പാണി. അങ്ങേരെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വലിച്ചു കയറി എറിഞ്ഞാനെ. ഈ ആഴ്ച അയാൾ വേണ്ടതായിരുന്നു. സത്യമായിട്ടും ഈ ആഴ്ച ശരത്ത് അവിടെ ഉണ്ടായിരുന്നെങ്കിലാ ഇവിടെ കാര്യത്തിൽ ഒരു തീരുമാനമായത്. ഒന്ന് ആലോചിക്ക്, ഇത് ബിഗ് ബോസ് ഷോയാണ്. പറഞ്ഞ മനസ്സിലായോ? ഇവിടെ എന്താ അവർക്ക് സമൂഹത്തിൽ ജീവിച്ചുകൂടെ? ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ജനറപ്പെട്ട ആൾക്കാർ ജീവിക്കുന്നുണ്ട്, പല ഇതിലും പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കത് ജീവിക്കാൻ പറ്റത്തില്ല. ഇവളാരാ പറയാനാ വീട്ടിൽ കയറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞാലോ. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇവിടെയൊക്കെ വീട്ടിലാ ചെന്നാലും നമുക്കൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കൂടിപ്പോകും. അത് പറഞ്ഞത് വേറെ തരത്തിൽ പോകും. ഞാനത് പറയുന്നില്ല, കാരണം അങ്ങനെയൊക്കെ വളർന്ന ടീംസാണ്. ഇപ്പൊ ഇവിടെയൊക്കെ ചിന്താഗതിയും കാര്യങ്ങളും എന്താണെന്ന് ജനങ്ങൾക്കത് മനസ്സിലാക്കി കാണും. ഇത് കണ്ടപ്പോൾ ശരിക്കും ഒരു സങ്കടം തോന്നിയിട്ടുണ്ട്. ഇത്രയും വലിയൊരു ഷോയിൽ വന്നിട്ട് ഇതുപോലുള്ള തോന്നിവാസങ്ങൾ വിളിച്ച് പറയുന്ന അവളെയൊക്കെ എന്തിനാണ് ഇവിടെ നിർത്തുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദിക്കണം. സത്യം പറഞ്ഞാൽ സ്പോട്ടിൽ തന്നെ എടുത്ത് കളയണം. ഇങ്ങനെയുള്ളവരൊന്നും മേല, അല്ലെങ്കിൽ കാടോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക. അത്രയ്ക്ക് അഹങ്കാരം പിടിച്ചൊരു സ്ത്രീ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരു മനുഷ്യനും ഇവർക്ക് വോട്ട് കൊടുക്കരുത്, ഇവർക്ക് കൊടുക്കരുത്, മസ്താനിക്കും കൊടുക്കരുത്. ഞാൻ ഉള്ള കാര്യം തുറന്ന് പറയട്ടോ.
ഇരിക്കുന്ന ആൾക്കാർക്കൊന്നും കത്തിയിട്ടില്ലെന്ന് തോന്നി. അക്ബറിനാണെങ്കിലും മറ്റുള്ള ആൾക്കാർക്കൊന്നും ഇത് കത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഇത് വലിയ കോലാഹലം നടക്കേണ്ടതാണ്. പിന്നെ എൻ്റെ പൊന്നുമോളെ, ഞാനൊരു കാര്യം പറയും, ഇവിടെ എല്ലാവർക്കും, നിനക്കും ജീവിക്കാം, അവർക്കും ജീവിക്കാം, എല്ലാവർക്കും ജീവിക്കാം. പറഞ്ഞ മനസ്സിലായോ? വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളത്തില്ലെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ചിലപ്പോൾ ഇവള് പുറത്തിറങ്ങുമ്പോൾ ചിലപ്പോൾ കയറ്റി കാണിക്കും, അത് വേറെ കാര്യങ്ങളും. ചില നാണക്കേട് കൊണ്ട് അങ്ങനെ ചില ടീംസുകളൊക്കെ ഉണ്ട്. കുലസ്ത്രീ എന്താ പറയാനെന്ന് പറയാം, വിഷം. ഇതുപോലൊരു വിഷത്തിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. സത്യം പറയാലോ, ഞാൻ ആദ്യം ഷോയിൽ വന്നപ്പോൾ എനിക്കെന്തോ എവിടേക്കോ ഒരു കാരണം സംസാര രീതി, ഇപ്പം നമ്മൾ റിവ്യൂ ഞാൻ അതിലുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അങ്ങനെ എനിക്ക് ഒരു വിശ്വാസമില്ല. പിന്നെ ആനന്ദ് ചേട്ടനുമായിട്ട് സംസാരിച്ച് ചേട്ടനും പറയടാ സത്യമാടാ ഡാനി, എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇവരുടെ ഉള്ളി നല്ല വിഷം ഉണ്ടടാന്ന്. ഞാനും ആനന്ദ് ചേട്ടനും കൂടെ ഫോണിൽ സംസാരിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കും, ഓരോ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്യും. ഞങ്ങൾ ഈ കാര്യം സംസാരിച്ചതാണ്. ഓക്കെ, എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ലാലേട്ടൻ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇവളുമാർക്ക് പൊട്ടിയിരിക്കും, ഇവക്ക് കിട്ടിയിരിക്കും, കിട്ടിയിരിക്കണം, കിട്ടിയേ പറ്റത്തുള്ളൂ. കാരണം അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, അത്രയ്ക്ക് മോശം. സത്യം പറയാലോ, ആതിരയുടെ ആ ഇരിപ്പ് കണ്ടപ്പം നമ്മുടെ ലൈഫിലാ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എനിക്ക് അങ്ങനെ 2-3 കേസ് കേട്ടിട്ടുണ്ട്. ഞാൻ അതും ഒന്ന് ആലോചിച്ച് പോയി. മോശമാണ് അതൊക്കെ, മോശം. ഇവളൊക്കെ UK-യിലെ ആരാ ഇവള്? UK-യിലെ റാണിയോ മഹാറാണിയോ? ഇവള് തിരിച്ച് UK-യിലോട്ട് തന്നെ പറഞ്ഞു വിടണം നമുക്ക്. ഓക്കെ, അപ്പോൾ ഗൈസ് അറിഞ്ഞങ്ങ് പണി ചെയ്തേര്. Bye, love you all.